വണക്കം ഫ്രണ്ട്സ്, ഇന്നേക്ക് നമ്മ എന്നെ പക്ക പോരേ. ഇന്ന് നമ്മൾ പാക്കാൻ പോണത് എന്താണെന്നല്ലേ, ചെമ്മീൻ. അപ്പൊ ഞാൻ വരുമ്പോ എന്ത് ചെയ്ത് കുറച്ച് ചെമ്മീൻ വാങ്ങിട്ടോ. അപ്പൊ ആദ്യക്കൂട്ടൻ അതിന് മുന്നേ പപ്സൊക്കെ അച്ഛൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതാ കഴിക്കാണേ. പിന്നെ പുറത്തുനിന്നാണ് ഞാൻ ചെമ്മീൻ നന്നാക്കാൻ തുടങ്ങിയത്. നന്നാക്കി തുടങ്ങിയപ്പോഴേക്ക് എവിടുന്നാന്നറിയില്ല എത്രമാതിരി കൊതു അറിയോ വന്ന് കടിക്കണത്. അപ്പൊ ഞാൻ നല്ല മൂന്ന് പാത്രം എടുത്തിട്ട് ഞാൻ നേരെ അടുക്കളയിലേക്ക് കയറി ഇന്ന് വാതിൽ അടച്ചിരുന്നു കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഈ മീൻ മുറിക്കുമ്പോ ഏത് ലോകത്തുനിന്നാ കൊതു വരണെന്ന് എനിക്കറിയില്ല. ഒന്നാമത് ആ വിളക്ക് കത്തിക്കണ സമയമായിട്ടായിരിക്കും ഇത്രയും തോനെ കൊതു. അങ്ങനെ ഓരോന്നോരോന്നായി വൃത്തി ഇച്ചിരി വലിപ്പമുള്ള ചെമ്മീനാണ്, അങ്ങനെ ഓവർ വലിപ്പം എന്ന് പറയാനൊന്നുമില്ല, എന്നാലും വലിപ്പമുണ്ട്. അതെന്താ അറിയോ, കുറേ ദിവസമായി ആദ്യം ഇങ്ങനെ പറയണ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട് മറ്റേ കോലിൻ്റെ ഉള്ളിൽ തന്നെ കുത്തിയിട്ട് ചെമ്മീൻ പൊരിച്ചെടുക്കാന്നുള്ള രീതി. അപ്പൊ ഞാൻ എന്ത് ചെയ്ത്, ശരി എന്നാ ഉണ്ടാക്കാന്നുള്ള രീതിയിലാണ് ഞാൻ വരുമ്പോൾ വാങ്ങിക്കൊണ്ടുവന്നിട്ടോ. അത് ക്ലീനാക്കി കുറച്ചാണെങ്കിലും ക്ലീനാക്കി തുടങ്ങിയപ്പോഴേക്ക് കഴിയാത്ത പോലെ ഇരുന്നുണ്ടായിരുന്നു. അങ്ങനെ Evening കുറച്ച് ചായ കുടിച്ച പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അത് വേഗമൊക്കെ ഒന്ന് ഒതുക്കി നീറ്റാക്കി വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ പണിയിലേക്ക് കടക്കണത്. അപ്പോഴല്ലേ ഒരു സുഖം ഉണ്ടാവും. ഒരു പണി എടുക്കുമ്പോൾ ആ സമയത്ത് പാത്രങ്ങളൊക്കെ കാണാൻ എനിക്ക് ഭ്രാന്താണ്. അപ്പൊ വേഗം എന്ത് ചെയ്ത് ആ ഒന്ന് ഒതുക്കി വൃത്തിയാക്കിയതിന് ശേഷമാണ് പണിയിലേക്ക് തുടങ്ങിയത് കേട്ടോ. പാത്രം കഴുകുമ്പോൾ നല്ല സൂപ്പർ മത്തിക്കറി കണ്ട്, പക്ഷെ അത് ആദ്യമേ ഉണ്ടാക്കി കൊടുത്തിട്ട് തിന്നാനുള്ള രീതിയിലായിരുന്നിട്ടോ എനിക്ക് വിശപ്പുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ശരി അത് ഉണ്ടാക്കി ഒന്ന് അതും കൂട്ടി ചോറ് കഴിക്കാന്നുള്ള രീതിയിൽ ഞാൻ മെല്ലെ പണിയിലേക്ക് ഇങ്ങനെ നീങ്ങിയേ. അങ്ങനെ ഓരോന്നോരോന്നോരോന്നാക്കി വൃത്തിയാക്കി അടുക്കള നമ്മൾ നീറ്റാക്കി വെച്ച്. പിന്നെ ആദ്യമാണ് കേട്ടോ ഇതിന്റെ റെസിപ്പിയൊക്കെ യൂട്യൂബിലൊക്കെ നോക്കി കണ്ടുപിടിച്ച് റെഡിയാക്കി എനിക്ക് പറഞ്ഞത്. അപ്പൊ ഞാൻ ആദ്യം ഈ ചെമ്മീൻ നന്നാക്കുന്ന സമയത്ത് അതിന്റെ മുകളിൽ കൂടുള്ള ഒരു സാധനം ഉണ്ടല്ലോ, ഒരു ഒരു ബ്ലാക്ക് കളർ നാര് പോലെ, അത് എടുക്കല്ലേ കേട്ടോ, എടുക്കല്ലേ ഇല്ലേന്ന്. പിന്നെ ഇപ്പൊ ഞാൻ ഇപ്പൊ കുറെ ആയിട്ട് എടുക്കലുണ്ട്. ആ എന്തോ സംഭവം എന്താന്ന് എനിക്കറിയില്ല. പഠിക്കുന്ന സമയത്ത് അതൊക്കെ എടുത്ത് ഒഴിവാക്കി നമ്മള് ചെയ്തൊരു ഓർമ്മ ഉണ്ട് എനിക്ക്. പക്ഷെ നമ്മളത് കുഞ്ഞു ചെമ്മീനെ കിട്ടുമ്പോ എവിടെ എടുക്കുകയൊക്കെ ചെയ്യുക, നമ്മളവിടെ നിന്നും ആരും എടുക്കലൊന്നുമില്ല, ചില ആൾക്കാർ മാത്രം എടുത്ത് ഒഴിവാക്കുള്ളൂ കേട്ടോ. അങ്ങനെ ആ മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കോൺഫ്ലവർ ഒക്കെ ഇട്ട് ആദ്യമോനാണ് മിക്സ് ചെയ്യുന്നത്. ഓന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ മിക്സ് ചെയ്യാനും അടുക്കള കയറാനും അങ്ങനെ ഓരോ പണികളൊക്കെ ചെയ്യാനും ഭയങ്കര ഇഷ്ടമാണ്. അടുപ്പിനടുത്തേക്ക് നിർത്താൻ പേടിയുള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഞാൻ എൻകറേജ് ചെയ്യാത്തത്. ഇച്ചിരി കൂടി വലുപ്പമായ പിന്നെ പേടിക്കാനല്ലോ. അപ്പൊ അത് അടുപ്പൊന്നും ഓണാക്കിയില്ല, ഓ അങ്ങനെ ഓരോന്ന് ഓരോന്ന് മിക്സൊക്കെ ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. അതിന് ഭയങ്കര കൊതിയാവുന്നുണ്ട് കഴിക്കാൻ, കുറേ ആയാലും അങ്ങനെ പറയണത്. അപ്പോൾ അതിങ്ങനെ കൊച്ച് അതിൻ്റെ ഇങ്ങനെ പിടിപ്പിക്കുകയാണ്, മസാല അങ്ങനെ പിടിപ്പിക്കുക, ഇടയ്ക്ക് ടേസ്റ്റൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ എങ്ങനെയുണ്ടെന്നൊക്കെ. അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം ടേസ്റ്റൊക്കെ വെച്ച് നോക്കി എങ്ങനെയുണ്ട്, ഉപ്പുണ്ടോ മുളകുണ്ടോ എന്നൊക്കെ നോക്കി. പിന്നെ ആകെ കുറച്ചെല്ലാം സാധനം കുറച്ചുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് പണികളൊക്കെ പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇച്ചിരി കോൺഫ്ലവറും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അതിൻ്റെ കൂടെ അമ്മയൊക്കെ വന്ന് അമ്മയ്ക്ക് അച്ഛൻ ഭക്ഷണമൊക്കെ കൊടുത്ത് അമ്മ പാത്രം കഴുകാൻ വേണ്ടി വന്നിരുന്നേ. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് നമ്മൾ അത് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ച്, ഇനി മസാലകളൊക്കെ ഒന്ന് പിടിക്കട്ടെ വെച്ചിട്ട്. അപ്പോഴേക്കും അവിടെ ഇത്തിരി വെള്ളമൊക്കെ എണ്ണയൊന്ന് വെള്ളമൊക്കെ ഒന്ന് എടുത്ത് ഒഴിവാക്കി നീറ്റാക്കി അവിടെ ഒന്ന് വെച്ച്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ആലോചിക്കും ഇനിയിപ്പോൾ എന്താ ചെയ്യാന്നുള്ളത്. അപ്പോഴാണ് കുത്താൻ വേണ്ടി നമുക്ക് ഈർക്കിൾ വേണമല്ലോ. അപ്പോൾ ഇത്തിരി കൂടി ഉണങ്ങി ഈർക്കിളാകുമ്പോൾ നല്ലപോലെ കുത്തി കയറും. അപ്പോൾ ഓലക്കൊടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് അഞ്ചാറ് ഓലക്കൊടിയൊക്കെ എടുത്ത് കൊണ്ടുവന്ന് അതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കഷ്ണം മുറിച്ചിട്ട് അതിൻ്റെ കത്തി കൊണ്ട് അതിൻ്റെ മുകളിലത്തെ സാധനങ്ങളൊക്കെ ഇങ്ങനെ ചുരണ്ടി ചുരണ്ടി പോക്കി നീറ്റാക്കി വെച്ചിട്ടോ. ഞാൻ വിചാരിച്ചു അത്ര തന്നെ മതിയാവൂ, അതന്നെ ധാരാളം. പക്ഷെ അതൊന്നും പറ്റിയില്ല. പിന്നെ ഞാൻ എടുത്തോണ്ടുവന്ന്. അപ്പം അതിന് പിന്നെ ഞങ്ങൾ ഇച്ചിരി റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഞങ്ങൾ പാരസെറ്റമോൾ വാങ്ങാൻ വേണ്ടി പോയി. ആദ്യമോന് തീരെ വയ്യേന്ന്, തൊട്ടടുത്ത് തന്നെ കേട്ടോ മെഡിക്കൽ സ്റ്റോറിൽ. അങ്ങനെ ഞങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവന്നു. പിന്നെ ഓരോന്നോരോന്ന് കുത്തി കയറ്റാൻ ഭയങ്കര പണിയെന്ന് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ വലിപ്പം ഉണ്ടെന്ന് അത്ര വലിപ്പമില്ല ചെമ്മീന്. ആ സാധനം ഇങ്ങനെ ഇതാ ഇങ്ങനെ രൂപത്തിലാക്കി അതിനെ ഓരോന്നോരോന്നായിട്ട് കുത്തി കയറ്റി കുത്തി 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 വെച്ചിട്ടോ. അങ്ങനെ അത് കുറച്ച് ടൈം എടുത്ത് ആദ്യക്ക് ഭയങ്കര ഒന്ന് വെന്ത് കിട്ടിയിട്ട് വേണം തിന്നാന്നുള്ള രീതിയിൽ അവ ഓരോന്നും നോക്കി നോക്കിയിരിക്കുകയാണ്. പിന്നെ ഓനെ മടുത്തിട്ടോ, അതിങ്ങനെ കുറേ നേരമായല്ലോ പരിപാടി തുടങ്ങിയിട്ടുള്ള രീതിയിൽ. കാരണം അത് വെച്ച് മസാല തേച്ച് പിന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ച് ഒക്കെ കൂടി ടൈം ഇങ്ങനെ പോവല്ലേ. അങ്ങനെ ഞാൻ പറഞ്ഞില്ല ഓലക്കൊടി എത്ര മതിയായില്ലേ. പിന്നെ ഞാൻ ഓലക്കൊടി എടുത്ത് വന്നിട്ട് ഓരോന്നോരോ പിന്നെയും വൃത്തിയാക്കിയേ. അങ്ങനെ അതൊക്കെ ആക്കി കഴിഞ്ഞ ശേഷം ബാക്കിയുള്ള ഞാൻ പിന്നെ ഒരു നാലഞ്ചെണ്ണം കൂടി ഉണ്ട്. എനിക്ക് ക്ഷമ കിട്ടണത് ഇതാക്കിയിട്ട് അങ്ങനെ ആക്കിയിട്ട്. അപ്പം ഞാൻ എന്ത് ചെയ്ത് ആ ആക്കടൻ്റെ ഇടയിൽ കൂടെ മറ്റേത് ഞാൻ എന്ത് ചെയ്ത് അങ്ങനെ പൊരിച്ചെടുക്കാച്ചിട്ട് അങ്ങനെ മാറ്റി വെച്ച് ബാക്കിയൊക്കെ ഞാൻ ഓരോന്നും കുത്തി റെഡിയാക്കി. പിന്നെ ആ ഫ്രൈ പാനിലേക്ക് എന്ത് ചെയ്ത് കുറച്ച് വെളിച്ചെണ്ണ ഉണ്ടോ ഒഴിച്ചിട്ട് അതിന് മുന്നേ അതിൽ മത്തി പൊരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ മത്തി പൊരിച്ചതിൻ്റെ മത്തി ഞാൻ മരിച്ച് അതിലെ ചട്ടിയിട്ട് വടിച്ച് ചോറടാക്കിച്ചിട്ടുണ്ട്. അത് നല്ല രസമാണ് ആ വടിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അത് മാറ്റി വെച്ച് പിന്നെ ഇത്തിരി കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ട് ആ വെളിച്ചെണ്ണയിൽ ഇങ്ങനെ മുരിച്ചെടുത്തിട്ടോ അത് ഭയങ്കര രസമുണ്ടാവും. അത് മാത്രം നല്ല രസമാണ് കഴിക്കാൻ. അങ്ങനെ നമ്മൾ ഉണ്ടാക്കി വെച്ച ആ ചെമ്മീൻ അതിലിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ആദ്യക്കുട്ടൻ പറഞ്ഞല്ലേ ഇങ്ങനെ എപ്പോഴാവുക എപ്പോഴാവുക എന്ന് വെച്ചാൽ ഇങ്ങനെ നോക്കിയൊക്കെ ഇരുന്ന് അങ്ങനെ കൂടെ ഓനോരോ ഡാൻസും കാര്യങ്ങളൊക്കെ കളിക്കുന്നുണ്ട്. അതിനെ മറിച്ച് മറിച്ചിട്ട് കൊടുത്ത് സംഭവം സെറ്റ്. അങ്ങനെ ആദിക്ക് കാണിച്ചെടുക്കാൻ വേണ്ടി പോവാണേ. ആദിക്കുട്ടി ഫോൺ നോക്കിക്കൊണ്ടിരിക്കുന്ന അവനെ കണ്ടപ്പോ തന്നെ ഭയങ്കര ഒരു ഇതായിരുന്നു. ഇനി ആ ടേസ്റ്റ് നോക്കണ എക്സ്പ്രഷൻ കൊണ്ട് കിട്ടാ. ഐസ് സൂപ്പർ സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അപ്പൊ പിന്നെ നമുക്ക് നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ചച്ചാ, ബബായ്, സി.